ആ മഞ്ജുന്റെ ഫ്രണ്ടേ, ഒന്ന് നിന്നേ കൊച്ചേ അവിടെ. അല്ല, സുഖമല്ലേ ഇവിടെ എല്ലാവർക്കും?
അതെ, പരമസുഖവാ.
നീയോ? നിന്നെ പറഞ്ഞു വിട്ടാലേ?
അതെ, പക്ഷെ പറഞ്ഞു വിട്ടതിനേക്കാൾ സ്പീഡില് തിരിച്ചെടുത്തു. ഞങ്ങളും പാവങ്ങളല്ലേ സാറേ, ഞങ്ങൾക്കും ജീവിക്കണ്ടേ?
നീയേ എന്റെ നെഞ്ചത്തെ കരിങ്കോടി നാട്ടിയിട്ട് അങ്ങനെ ജീവിക്കണ്ടേ.
നേരെ ചൊവ്വേ ജീവിച്ചില്ലെങ്കിലേ നിന്റെ നെഞ്ചത്ത് മിക്കവാറും റീത്ത് വയ്ക്കും.
എടീ, ഞാൻ എന്തായാലും ആ ജയചന്ദ്രനൊന്ന് കണ്ടിട്ട് വരട്ടെ.
ചെല്ല് ചെല്ല്, കാണ്.
എടോ, എന്താടോ ഇതൊക്കെ? താൻ ഈ കാഴ്ച കാണാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? പറഞ്ഞു വിട്ടോളെ താൻ തിരിച്ചെടുത്തല്ലേ?
എന്റെ നിസ്സഹായാവസ്ഥ മേഘൻ സാർ ഒന്ന് മനസ്സിലാക്കണം.
എടോ, അവളെ ആര് സഹായിച്ചാലും അവൾ എന്റെ ശത്രുവാ.
സാറേ, അവളെ തിരിച്ചെടുത്തില്ലെങ്കിൽ സാറിനേക്കാളും വലിയൊരു ശത്രു ജനിക്കും. ആ ശത്രുവിന്റെ പേര് മാർക്കോ എന്നാ. മാർക്കോ ഇവിടെ വന്ന് എന്നെ ഒന്ന് പെരുമാറി സാറേ, എന്നിട്ട് അവളെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സാറേ? മഞ്ജു ഇവിടെ തിരിച്ചു കയറിയ ശേഷം വീണ്ടും അവൻ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് സാറിനോട് ഇങ്ങോട്ട് വരാൻ പറയണമെന്നും പറഞ്ഞു.
എടോ, അതവൻ മനഃപൂർവ്വം പറഞ്ഞതാ. ഞാനാണല്ലോ അവളുടെ ജോലി കളയിച്ചത്. എന്നിട്ട് അവളും അവളുടെ കെട്ടിയവനും താമസിക്കുന്ന വീട്ടിൽ ചെന്ന് ഇന്നലെ രാത്രി ഞാനൊരു പ്രകടനം നടത്തിയതാ. അതിന് എന്നെ നാണം കെടുത്താൻ വേണ്ടി തന്നെയാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
സാറേ, ഈ മാർക്കോയിട്ടൊക്കെ നമുക്ക് മുട്ടാൻ പറ്റുമോ? അങ്ങനെ മുട്ടിയ മാർക്കോ നമുക്ക് മാർക്കിടത്തില്ലേ? എന്റെ പൊന്നു സാറേ, ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും ഉള്ളതാ. പിള്ളേരൊന്നും എവിടെ എത്തിയിട്ടില്ല, കൊച്ചു കുട്ടികളാ.
ഈ മാർക്കോ എന്ന് പറയുന്ന സാധനത്തിനെ അതൊന്നുമില്ല.
എടോ, എനിക്കും ഇല്ലടോ കുടുംബം. ഉണ്ടായിരുന്ന കുടുംബത്തെയോ ഇപ്പൊ ജോലിക്ക് കയറിയവളും ഇല്ലാതാക്കിയത്. അതിന് നിമിത്തമായതോ അവൻ തന്നെ, ആ മാർക്കോ.
എന്നിട്ട് സാറിന് അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? സാറിനെ പോലെ സ്വാധീനമുള്ള ഒരാൾക്ക് അതിന് കഴിയുന്നില്ല. പിന്നെ എന്റെ കാര്യമൊന്ന് ആലോചിച്ച് നോക്ക്.
എടോ, അവനെ ഞാൻ അരിഞ്ഞ് തള്ളൂടോ. അവൻ തീർന്നു കഴിഞ്ഞാല് പിന്നെ എന്റെ ശത്രുക്കളുടെ ഓരോരുത്തരുടെ എണ്ണം എടുക്കും ഞാൻ.
അത് കഴിഞ്ഞ ദേ ഞാൻ നെഞ്ചിത്തൊട്ട് പറയാണ് സാറേ, അടുത്ത നിമിഷം ഞാൻ അവളെ പറഞ്ഞുവിടും. അല്ലാതെ അവൾക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല സാറേ.
ശരി, ഇത് എനിക്കേറ്റ അടുത്ത തിരിച്ചടിയാ. ആ മാർക്കോയെ മാന്തി പൊളിക്കാതെ എനിക്ക് നിലനിൽപ്പില്ലെന്ന് മനസ്സിലായി.
എല്ലാരും കൂടി എന്റെ നെഞ്ചത്തോട്ട് വന്ന് കയറിയാ ഞാൻ എന്തോ ചെയ്യാനാ? അവസാനം ഞാൻ പുറത്താകുമോ എന്തോ.
ഇനി അവൻ എന്നെ ശല്യം ചെയ്യില്ല. മാർക്കൊന്ന് കേട്ടാലേ അവന് പേടിയാ.
അങ്ങനെ ഒരാൾ വേണം മഞ്ജു നമ്മുടെ രക്ഷയ്ക്ക്. അല്ലെങ്കിലേ ഇവനെപ്പോലുള്ളവന്മാര് നമ്മളെ ജീവിക്കാൻ സമ്മതിക്കത്തില്ല. എന്തായാലും കൃത്യസമയത്ത് തന്നെയാ നീ അവന്റെ ജീവിതത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത്.
അത് 100% സത്യമാ. അല്ലെങ്കിൽ എന്റെ ജീവിതം കഴിഞ്ഞു പോയേനെ.